രാജ്യാന്തര ചലച്ചിത്രമേളയിലെ വിലക്ക് തുടർന്ന് കേന്ദ്രം. ആറ് സിനിമകൾ പ്രദർശിപ്പിക്കുന്നത് കേന്ദ്രം വിലക്കി. ചിത്രങ്ങൾ പ്രദർശിപ്പിക്കരുത് എന്ന് കാണിച്ച് കേന്ദ്ര സർക്കാർ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചതിന് പിന്നാലെയാണ് തീരുമാനം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭിക്കാത്തതാണ് വിലക്കിന് കാരണമെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം.
മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് സിനിമകൾ വെട്ടിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാർ നടപടി. Clash, Flames, Eagles of the Republic, Yes, All That's Left of You, A Poet Unconcealed Poetry എന്നീ സിനിമകൾക്കാണ് കേന്ദ്രം അനുമതി നൽകാത്തത്. നേരത്തെ കേന്ദ്ര അനുമതി വൈകിയ പത്തൊൻപത് സിനിമകളിൽ ഉൾപ്പെട്ടതാണ് ആറ് സിനിമകളും. ഇതിൽ ഫ്ലെയിംസ് ഇന്ത്യൻ നിർമ്മിത ഹിന്ദി ചിത്രമാണ്. ഈഗിൾസ് ഓഫ് the republic കഴിഞ്ഞ ദിവസം പ്രദർശനത്തിനെത്തിയിരുന്നു. വിലക്കപ്പെട്ട സിനിമകളുടെ അവസാന പ്രദർശനമാണ് ഇനി ബാക്കിയുള്ളത്. കേന്ദ്രം വിലക്കിയ സിനിമകൾ പ്രദർശിപ്പിക്കുമെന്ന ശക്തമായ നിലപാടിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ. ഇത് നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥരാണെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കിയിരുന്നു. Kairali News, Thiruvananthapuram.